എന്താണ് ഈ കേരള സ്റ്റോറി? എന്താണ് കേരള സ്റ്റോറി ആകേണ്ടത്? അതിനെ സംബന്ധിച്ച് ഇനിയെങ്കിലും നമുക്കൊരു കൃത്യതയുണ്ടാകണം, ഒരു വ്യക്തതയുണ്ടാകണം. നമ്മൾ വാർത്തകൾക്ക് വേണ്ടി, ദൃശ്യങ്ങൾക്ക് വേണ്ടി ഒരു കേരള സ്റ്റോറി രചിച്ചിട്ട് ഒരു കാര്യമില്ല. സ്വാഭാവികതയോടെ ചേർന്ന് നിന്ന ഭൂതകാലത്തിൻ്റെ മനോഹരമായ സംഗതികളൊക്കെ അവിടെ തന്നെയുണ്ട്. അതൊക്കെ നിലനിൽക്കുന്നതും നിലനിർത്തേണ്ടതും നമ്മുടെ സ്വാഭാവിക ജീവിതത്തിൻ്റെ ആവശ്യമാണ്. അതൊക്കെ പല ലെവലുകളിൽ അങ്ങനെ നിലനിന്ന് പോകുന്നുമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട സഹോദരിയുടെ കർമ്മങ്ങൾ ചെയ്ത ഒരു പഞ്ചായത്ത് മെമ്പറുടെ വീഡിയോ ചെയ്തപ്പോൾ മഹാഭൂരിപക്ഷം പേരും അതിനോട് യോജിച്ചെങ്കിലും ഒറ്റപ്പെട്ട ചിലരൊക്കെ എനിക്ക് വ്യക്തിപരമായി മെസ്സേജ് അയച്ചു, അദ്ദേഹത്തെ അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ്, പിന്നെ ഹിന്ദുമതത്തിൽ ഭയങ്കര ജാതി വ്യത്യാസമുള്ളതുകൊണ്ട് അതിലല്ലാത്തവരാരും വരില്ല. ഇതൊക്കെ വെറും ഉട്ടോപ്യൻ ന്യായങ്ങളാണ്. ഇതൊക്കെ കഥകളും വാർത്തകളും ഫ്രെയിമുകളും സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള അത്തരം സംഗതികളല്ല ഇനി കേരളത്തിന് ആവശ്യം. അതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. ഇന്നലകളിലൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യബന്ധങ്ങളും സ്നേഹങ്ങളും ഒക്കെ ഇന്നും അതുപോലെ നിലനിർത്തുന്ന ഒരുപാട് ആളുകളുണ്ട്, സംശയമൊന്നുമില്ല. പിന്നെ ഇന്ന് പകയും വൈരാഗ്യവുമൊക്കെ പണ്ട് മനസ്സിൽ സൂക്ഷിച്ചിരുന്നത് പ്രകടിപ്പിക്കാൻ ഇന്ന് വ്യാജ പ്രൊഫൈലുകളും വ്യാജ ഐഡികളും സുലഭമായി ഈ പറയുന്ന സംഗതിയിൽ കിട്ടുന്നതുകൊണ്ട് അത് പ്രയോഗിക്കുന്നവരുണ്ട്. അതിന് ഒരു രാഷ്ട്രീയമായ മാനം നൽകി ചേർത്ത് പിടിക്കാൻ രാജ്യം ഭരിക്കുന്നൊരു രാഷ്ട്രീയ പ്രസ്ഥാനം കൂടിയുണ്ട് എന്നുള്ള ഒരു വ്യതിയാനമാണ് അതിലുള്ളത്. അതിനപ്പുറത്ത് നിങ്ങൾ നോക്കൂ, ഈ സോ കോൾഡ് എ ഗ്രേഡായിട്ടുള്ള സോഷ്യൽ ഗ്രൂപ്പുകളിലും ക്ലബ്ബുകളിലുമെല്ലാം നാനാജാതി മതസ്ഥർ ഒന്നിച്ചിരുന്ന് വെള്ളമടിക്കുന്നുണ്ട്, ഡിപ്പ് ക്ലോസ് അടിക്കുന്നുണ്ട്, ഐസിട്ടടിക്കുന്നുണ്ട്, ഇടാതടിക്കുന്നുണ്ട്, പിന്നെ കച്ചവടത്തിലുണ്ട്, പിന്നെ പാർട്ട്ണർഷിപ്പിലുണ്ട്, പിന്നെ ഒരുത്തനെ വഹിക്കാനുണ്ട്, ചതിക്കാനുണ്ട്, മയക്കുമരുന്ന് കച്ചവടത്തിലുണ്ട്. ഇതൊക്കെയും അതിൻ്റെ സ്വാഭാവികതയിൽ നടന്നു പോകുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കേരള സ്റ്റോറി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ എന്താ പറയുന്നത്, ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ ടെലഗ്രാഫിൻ്റെ രാജഗോപാൽ ഒക്കെ പറഞ്ഞതുപോലെ ചില സത്യങ്ങൾ ഉറക്കെ വിളിച്ച് പറയാൻ, ബോധ്യങ്ങൾ ഉറക്കെ വിളിച്ച് പറയാൻ തൻ്റേടവും തണ്ടുറപ്പുമുള്ള മനുഷ്യരുണ്ടാവണം. ഏതെങ്കിലും ഒരു മനുഷ്യൻ നീതി നിഷേധിക്കപ്പെടുമ്പോൾ, അവൻ്റെ മേൽ അനാവശ്യം പറയുമ്പോൾ, അവൻ്റെ മേൽ തോന്നിയാസം പറയുമ്പോൾ, കള്ളം പറയുമ്പോൾ, തെറ്റ് പറയുമ്പോൾ അത് തെറ്റാണെന്നും അത് കളവാണെന്നും അത് ബോധപൂർവം അവന് മേൽ നടത്തുന്ന അധിക്ഷേപമാണെന്നും ഉറക്കെ പറയാൻ തണ്ടുറപ്പുള്ള ആളുകൾ വേണം, ജാതിയും മതവും നോക്കാതെ. അങ്ങനെ പ്രതിരോധിക്കാൻ കഴിയുന്ന കേരള സ്റ്റോറിയാണ് നമുക്ക് വേണ്ടത്. അത് ഉറക്കെ പറയാൻ കഴിയുന്ന രാഷ്ട്രീയ നേതൃത്വം വേണം. ഇപ്പോൾ തമിഴ്നാട്ടിലെ സ്റ്റാലിനെ പോലെ, അല്ലെങ്കിൽ വിജയിയെ പോലെ, അല്ലെങ്കിൽ മറുവശത്തുള്ള ആളുകളുണ്ടെങ്കിൽ അതുപോലെ, അങ്ങനെ പറയാൻ കഴിയുന്ന ആളുകളുടെ കാലമാണ്, അല്ലെങ്കിൽ അത്തരം സംഗതികളാണ് കേരള സ്റ്റോറിയായിട്ട് നമുക്ക് കേരളത്തിന് ആവശ്യം. അല്ലാതെ സഫീർ മരണാനന്തര ചടങ്ങ് നടത്തുന്നതല്ല. അതിൻ്റെ അടിയിൽ വേറെ കുറേ പേർ എഴുതിയേക്കുന്നു, നീ അമ്പലത്തിൽ പോയി പ്രസംഗിക്കാനുണ്ടാക്കിയതുപോലെയാണിത്. എന്തൊരു കാളകളാണ്, എന്തൊരു കഴുതകളാണ്, മരക്കഴുതകളാണ്. ഒരാൾ അമ്പലത്തിൽ പ്രസംഗിക്കാൻ പോകുന്നതും അല്ലെങ്കിൽ ഓണത്തിന് പോയി സദ്യ കഴിക്കുന്നതും ഒരു മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ട ഒരാളുടെ കർമ്മങ്ങൾ അവരുടെ രക്തബന്ധുക്കളോ അല്ലാത്തവരോ അല്ലെങ്കിൽ ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നവരോ ചെയ്യേണ്ട ഒരു സംഗതിയെ അത് ചെയ്യുന്നതുമായിട്ടാണോ ഇതിന് താരതമ്യം ചെയ്യുന്നത്? അങ്ങനെ കുറേ ആളുകളുണ്ട്. ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത്, അല്ലെങ്കിൽ ഉമ്മാൻ്റെ നെഞ്ചത്ത്. ഇതിൻ്റെ ഇടയിലുള്ള സംഗതികളൊന്നും അവർക്ക് ഒരു ബോധ്യവുമില്ല, അല്ലെങ്കിൽ അവർക്കാർക്കും അറിഞ്ഞുകൂടാ. ഒരു മുസ്ലിമായ ആൾ മരിച്ചു, അയാളുടെ പേര് പിന്നെ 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 എന്തെങ്കിലും ആകട്ടെ, അയാളുടെ മയ്യത്ത് നിസ്കാരത്തിന് ഇമാമായിട്ട് തങ്കപ്പൻ നിന്നു എന്ന് പറയുന്നത് കേരള സ്റ്റോറിയാണോ? അത് കേരള സ്റ്റോറിയല്ല. അവിടെ ഒരു തങ്കപ്പൻ ഉണ്ടെങ്കിൽ തങ്കപ്പൻ ചെയ്യേണ്ടത് ആ മതത്തിൽപ്പെട്ട ആളെയെങ്കിലും അറിയിക്കണം, അല്ലെങ്കിൽ ആ കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യണം, ഫെസിലിറ്റേഷൻ നടത്തണം, അതിനുവേണ്ടിയുള്ള സൗകര്യങ്ങളും ഉപകാരങ്ങളും ഒരുക്കി കൊടുക്കണം. അതാണ് വേണ്ടത്, അതാണ് വേണ്ടത്. തിരിച്ചും അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിന് ഹിന്ദുമതത്തിൽ നിന്ന് ആരും വരില്ലെന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെയൊന്നും ഹിന്ദുമതമായിട്ടൊന്നുമില്ല. ഈ പറയുന്ന ഈ ആക്ഷേപം ചിലരൊക്കെ കുറിച്ചതിനേക്കാളൊക്കെ വിശാല ഹൃദയവും അല്ലെങ്കിൽ അത്തരം ഉയർന്ന കാഴ്ചപ്പാടും ഉള്ളവരാണ് ഹിന്ദു സമുദായത്തിൽ, ഹൈന്ദവ സമുദായത്തിൽപ്പെട്ടവർ. അപ്പോൾ അതുകൊണ്ട് അതിനെ അങ്ങനെ കാണാൻ തയ്യാറാവണം. അല്ലാതെ അതെല്ലാം തന്നെ ഇതുപോലൊരു ന്യായത്തിലല്ല. അതുകൊണ്ട് കേരള സ്റ്റോറി രചിക്കേണ്ടത് കള്ളമായി ഇറങ്ങിയ, വ്യാജമായി ഇറങ്ങിയ, വിദ്വേഷമായി ഇറങ്ങിയ കേരള സ്റ്റോറി ഒരു സമൂഹത്തിൻ്റെ സത്യങ്ങളെ മുഴുവൻ ഒരു മാസ് കമ്മ്യൂണിക്കേഷൻ മീഡിയയിലൂടെ അടച്ചാക്ഷേപിക്കുകയായിരുന്നു, ഇല്ലാ കഥ പറയുകയായിരുന്നു. അതിന് ബദലായി അങ്ങനെ പറയാൻ കഴിയുന്ന ഒരു മൂവ്മെൻറ്റിനെയാണ് കേരള സ്റ്റോറി എന്ന് പറയേണ്ടത്. അല്ലാതെ ഈ പറയുന്ന ആരെങ്കിലും ഒരു നാരായണയുടെ പാത്രത്തിലോട്ട് അസ്മാ ബീവി കറി ഒഴിച്ചു കൊടുക്കുന്നതല്ല. അങ്ങനെയൊക്കെ ഇന്നലെ ഉണ്ടായിരുന്നു. അതൊക്കെ സമൃദ്ധമായി കണ്ടു വളർന്നവരാ എൻ്റെയൊക്കെ പ്രായത്തിലുള്ളവർ. എൻ്റെ വാപ്പയുടെ ഉറ്റ ചങ്ങായി ഒരു ഗോപാലനച്ഛനായിരുന്നു. കാളവണ്ടിയാണ് പുള്ളിയുടെ പരിപാടി. എൻ്റെ വാപ്പ വലിയ സമ്പത്തും അതൊക്കെയുള്ള കുറച്ചൊരു ഭൂമിയൊക്കെയുള്ള ഒരു പ്രതാപശാലിയുമായിരുന്നു. പക്ഷെ അവർ തമ്മിൽ സുഹൃത്തുക്കൾ. ആ നാട്ടിൻപുറത്തൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. അങ്ങനെ സമ്പന്നരായ ആളുകൾ തമ്മിലുണ്ടായിരുന്നു, അല്ലാത്ത ആളുകൾ തമ്മിൽ വിശ്വസ്തരായ ബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടായിരുന്നു. അതൊന്നും അല്ല കേരള സ്റ്റോറി. അതിപ്പോഴും പലതരത്തിലും പലയിടത്തും നിലനിൽക്കുന്നുമുണ്ട്, പല കാര്യങ്ങളിലും ഉണ്ട്. പലപ്പോഴും നമ്മൾ പറയാറുണ്ട്, നമ്മുടെ ചില കാര്യങ്ങൾ ഏൽപ്പിക്കുമ്പോൾ, നമ്മൾ ചില ജോലിക്കെടുക്കുമ്പോൾ ഈ സ്വന്തം സമുദായത്തിൽപ്പെട്ടവരെ എടുക്കുന്നതിനേക്കാൾ നല്ലത് ആ സഹോദര സമുദായത്തിൽപ്പെട്ട ഇന്ന പിന്നെ പിന്നെ സമുദായത്തിൽപ്പെട്ട ആളുകളെയാണ് എടുക്കുന്നതെന്നൊക്കെ ഞാനും എൻ്റെ സുഹൃത്തുക്കളും എപ്പോഴും പറയാറുണ്ട്. എല്ലാവരും അത് സർട്ടിഫൈ ചെയ്യാറുണ്ട്, എല്ലാവരും അത് അംഗീകരിക്കാറുമുണ്ട്. ഇപ്പോഴും ഒരു സമൂഹത്തിൽപ്പെട്ടവർക്ക് കൂടുതൽ വിശ്വാസം മറ്റ് സമൂഹത്തിൽപ്പെട്ടവരെയാണ്. അതുകൊണ്ട് ഈ വിദ്വേഷികൾക്കെതിരെ സംസാരിക്കാൻ കഴിയുന്ന കേരള സ്റ്റോറിക്ക് തൻ്റെ ഇടം ഉണ്ടെങ്കിൽ അതുമായി ഇറങ്ങ്. അല്ലാതെ എവിടെയെങ്കിലും ഈ പറഞ്ഞതുപോലെ ഇതുപോലെ ഷോ ഓഫ് കാണിക്കുന്നതല്ല. അതുകൊണ്ട് വേണ്ട കേരള സ്റ്റോറി അതാണ്, അത് മനസ്സിലാക്കണം.